അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര അരക്കുപറമ്പ് വെളിങ്ങോട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ നമ്മൾ പോണത്. അർദ്ധനാരീശ്വരൻ എന്ന് പറയുമ്പോൾ തന്നെ ശിവനും പാർവതിയും കൂടിയിട്ടുള്ളൊരു അമ്പലമാണ് കേട്ടോ ഇത്. പിന്നെ ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത, വെള്ളത്തിൻ്റെ നടുവിലായിട്ടാണ് ഈ അമ്പലം വരുന്നത്. എത്ര ആൾക്കാർ പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ പോണത്. നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ അമ്പലത്തിൽ നമുക്ക് എല്ലാ അമ്പലത്തിലത്തെ മാതിരി എപ്പോൾ പോയാലും ഭഗവാനെ കണ്ട് തൊഴാനൊന്നും പറ്റില്ല. ചില എന്താ പറയുക സ്പെഷ്യലായിട്ടുള്ള ദിവസങ്ങളുണ്ട്. ഇപ്പോൾ ശിവരാത്രി അങ്ങനെയുള്ള ചില ചില ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് ഭഗവാനെ നേരിട്ട് കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് തൊഴാണ് ചെയ്യുക.
അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾ വെള്ളത്തിന്റെ ഉള്ളിലുള്ള അമ്പലം കണ്ടിട്ടുണ്ടോ? ഞങ്ങളൊക്കെ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പൊ നമുക്ക് ആ അമ്പലത്തിൽ പോയി തൊഴാം.
ഗംഗാതരംഗരമണീയജടാകലാപം ഗൗരീ നിരന്തര വിഭൂഷിതവാമഭാഗം നാരായണപ്രിയമനംഗ മദാവഹാരം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം.
അപ്പോൾ ദാ ഇപ്പോൾ ഒരു വീഡിയോ കണ്ടില്ലേ, അതാണ് കേട്ടോ അമ്പലം. നല്ല അമ്പലമാണ് കേട്ടോ അത്. എന്താ പറയുക, ചുറ്റിലും നല്ല നല്ല വെള്ളം ചുറ്റിൽ, അതിൻ്റെ നടുവിലാണ് ഈ അമ്പലം വരുന്നത്. എന്താ പറയുക, കാണാനും നല്ല രസമാണ് കേട്ടോ ഈ അമ്പലം. അവിടെ നമുക്ക് തൊഴുത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടേതായിട്ടുള്ള പൂജയും കാര്യങ്ങളും, നമ്മളൊരു സർവൈശ്വര്യ പൂജ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് ഭയങ്കര തൃപ്തിയായിട്ട് നമുക്ക് വരാൻ പറ്റും. നമുക്ക് അങ്ങനെ അതായിരുന്നൊരു അനുഭവം കേട്ടോ ഇവിടെ പോയിട്ട്. അപ്പോൾ അത് ഇങ്ങനെയാണ് കേട്ടോ, നല്ല കാട് പിടിച്ച സ്ഥലത്തിൻ്റെ ഉള്ളിലാണ് ഈ ഒരു അമ്പലം. കുറേ മരങ്ങളും അടയ്ക്ക മരങ്ങളും തെങ്ങും വാഴയും അങ്ങനെ കുറേ മരങ്ങൾക്കിടയിലാണ് ഈ ഒരു അത് കൂടെയൊക്കെ പോയിട്ടാണ് കേട്ടോ ഈ അമ്പലത്തിലേക്ക് പോവുക. നല്ല രസമാണ്. അങ്ങനെ ദാ ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് എത്താറായി. അപ്പോൾ ദാ കാണുന്നതാണ് അമ്പലം. നല്ല രസമാണ്. ഉള്ളിലേക്ക് പോയാലേ അറിയുള്ളൂ അതിൻ്റെ ഭംഗി. ഇതാ കണ്ടോ, വെള്ളത്തിൻ്റെ നടുവിലാണ് ഈ അമ്പലം നിൽക്കുന്നത്. നമുക്കത് മനസ്സിനങ്ങനെ നമുക്ക് തൊഴുമ്പോൾ തന്നെ നല്ലൊരു എന്താ പറയുക, മനസ്സിനൊരു സംതൃപ്തിയാണ്. ഇതവിടെ ഉണ്ടായിരുന്നത് പൂവിൻ്റെ ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ, ജസ്റ്റ് വെറുതെ നല്ല ഭംഗി തോന്നിയപ്പോൾ എടുത്താണ് കേട്ടോ. പിന്നെ ഇതാ ഈ കാണുന്ന നീളത്തിലുള്ള കൊടിമരം ഉണ്ടല്ലോ, അത് ഒറ്റക്കല്ലിൽ ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ പറയണത്. നമുക്കത് ശരിക്കും വിശ്വസിക്കാൻ പറ്റില്ല. ഒറ്റ കല്ല് വെച്ചിട്ടാണ് അവർ ആ അത്രയും വലിയൊരു ഇത് ഉണ്ടാക്കിയെടുത്തേക്കണേന്ന് പറയുമ്പോൾ നമുക്ക് ശരിക്കും ഒരു അത്ഭുതമായിട്ട് തോന്നും. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. നമ്മൾ വൈകുന്നേരം സമയത്താണ് കേട്ടോ അമ്പലത്തിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ഒരു എന്താ പറയുക, കാം ആൻഡ് ക്വയറ്റ് ആയിരുന്നു. പിന്നെ അധികം തിരക്കൊന്നും ഇല്ലാത്തൊരു അമ്പലമാണ് കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാരൊന്നും അങ്ങനെ അങ്ങനെയൊന്നുമില്ല. ആൾക്കാർ വരുന്നുണ്ട്, തൊഴുന്നുണ്ട്, അത്ര തിരക്കൊന്നും ഇല്ലാത്തൊരു അമ്പലമാണ്.
അങ്ങനെ ഞങ്ങളൊരു ആറരയായപ്പോൾ ഞങ്ങൾ ആ അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെരിന്തൽമണ്ണ ഓംകാർ വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. ഞങ്ങൾ സ്ഥിരം അതുവഴി പോകണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കാറ്. അങ്ങനെ ഞങ്ങൾ മസാല ദോശ, നെയ് റോസ്റ്റ്, ആമിക്കുട്ടിക്ക് പനീർ ടിക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും കഴിച്ചിട്ട് ഞങ്ങൾ പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.